തേടിയ സ്ഥലം പാറാടാ. ഞങ്ങൾ ചെറുവാഞ്ചേരി റോഡിനാണ് പോകുന്നത് ഗൈസ്. അയാൾ പറയണേ ശരിക്കെടുത്തോ ശരിക്കെടുത്തോ വീഡിയോ, നമ്മളെ നമ്മളെയും കൂടി എടുത്തോ. കണ്ണൂർ ഫോറസ്റ്റ് ഡിവിഷൻ. നന്ദി, വീണ്ടും വരിക. കുടിയേറ്റ കർഷകരുള്ള അങ്ങോട്ടെത്തണോ? അങ്ങോട്ട് മഴ ഉണ്ടല്ലോ.
ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇപ്പോൾ ഒത്തിരി നാളായില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ യാത്രാ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ തിങ്കളാഴ്ച എടുത്ത വീഡിയോ ആണ്. അപ്പോൾ യാത്ര എങ്ങോട്ടാന്ന് വെച്ചാൽ അങ്ങ് വടക്കോട്ടൂർക്കാണ് കേട്ടോ. വടക്കോട്ടൂർ എന്ന് പറഞ്ഞാൽ കൊട്ടിയൂർ. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ കൊട്ടിയൂർ പോയിട്ടുണ്ടായിരുന്നു. അതൊരു അൺഎക്സ്പെക്റ്റഡ് യാത്ര എന്ന് തന്നെ പറയാം. കാരണം ഒരു ഉച്ചയ്ക്ക് ഒരു പതിനൊന്നര മണിയൊക്കെ ആയപ്പോൾ പ്രസാദേട്ടൻ പറഞ്ഞു നമുക്ക് കൊട്ടിയൂർ പോവല്ലേ ഇപ്പോൾ. അങ്ങനെ പെട്ടെന്ന് ബാഗൊക്കെ പാക്ക് ചെയ്ത് അങ്ങനെയാണ് അന്നത്തെ കൊട്ടിയൂർ യാത്ര. പിന്നെ അന്ന് ബൈക്കിലായിരുന്നില്ല കേട്ടോ, ഞങ്ങൾ ബസ്സിലാണ് പോയത്. അത് ശരിക്കും ഒരു വല്ലാത്തൊരു യാത്ര തന്നെയായിരുന്നു. യാത്ര ബസ്സിലായതുകൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തിങ്കളാഴ്ച ഞങ്ങൾ കൊട്ടിയൂർ പോയ ചെറിയൊരു വിശേഷമാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഒരുങ്ങി ഇറങ്ങി കേട്ടോ. അപ്പോൾ നല്ല കാലാവസ്ഥയാണ്, മഴയൊന്നുമില്ല. അപ്പോൾ ഒരു രാവിലെ ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാൽ മണിക്കാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്.
അങ്ങനെ ഞങ്ങൾ കൊട്ടിയൂർ പോവുകയാണ് ഗൈസ്. മഴയില്ലാത്തത് നമ്മുടെ ഭാഗ്യം. മഴ പെയ്താൽ ഏതായാലും അവിടെ ചെന്നാൽ കുളിക്കാനല്ലേ. അവര് മുപ്പാം തീയതിയാ പോണത് അല്ലേ? അങ്ങനെ ഞങ്ങൾ വളയത്ത് നിന്നും ഇതങ്ങോട്ട് ഇതങ്ങോട്ടുള്ള റോഡാ, പാനൂര് പാനൂര് റോഡ്. പാനൂരിന്ന് പാനൂരിന്ന് കൂത്തുപറമ്പ് റോഡിനല്ലേ? കൂത്തുപറമ്പ് റോഡ്. പാനൂര് റോഡാട്ടോ അത്. കഴിഞ്ഞ പ്രാവശ്യം ബസ്സിന് പോയി ആകെ പെട്ടു പോന്നതാണ്. ഇവിടെ അടുത്ത് ഇവിടെ ഈ റോഡ് സൈഡിനല്ലേ പ്രസാട്ടാ ഒരു കൃഷ്ണന്റെ അമ്പലല്ലേ? അത് കഴിഞ്ഞോ? കൃഷ്ണന്റെ അമ്പലം മുന്നോട്ടാ. പാനൂര് റോഡ്, കല്ലിക്കണ്ടി, ചെറ്റക്കണ്ടി, പാനൂര്, ഓരോരോ സ്ഥലത്ത്.
ആ ഇതാ കൃഷ്ണന്റെ അമ്പലം, ഇതാ ഇവിടെ കൃഷ്ണന്റെ അമ്പലം റോഡ് സൈഡിൽ തന്നെ. കൃഷ്ണ പാനൂര് പാറാട് കടവത്തൂര് നേരെ പോയാൽ തലശ്ശേരി റോഡ്, കൊട്ടിയൂര് അങ്ങോട്ട്. ഇവിടെ മഴ തന്നെയല്ലേ വസാട്ടാ? റോഡൊക്കെ നല്ല വൃത്തിയായിട്ട് വേനൽക്കാലം പോലെ നിൽക്കണം. മഴ ചിലപ്പോ അങ്ങോട്ട് അങ്ങോട്ടായിരിക്കും. ഇതെവിടെയാ സ്ഥലം? ഇതെവിടെയാ സ്ഥലം? പാറാടാ, പാറാട്. പാനൂര് നേരെ ചെറുവാഞ്ചേരി അങ്ങോട്ട്, പൊയിലൂർ ഇങ്ങോട്ട്, ചെറുവാഞ്ചേരി. ഞങ്ങൾ ചെറുവാഞ്ചേരി റോഡിനാണ് പോകുന്നത് ഗൈസ്. ഗൈസ് ഇപ്പൊ നമ്മൾ പാറാട് ടൗണിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നാളെയാണ് നാളെയാണ് നാളെയാണ്. അങ്ങനെ ഞങ്ങൾ ചെറുവാഞ്ചേരി റോഡിന് തിരിഞ്ഞു. ഇതിലങ്ങോട്ട് പോയാൽ പാനൂ പാനൂരല്ല, കോ ഈ കോയമ്പത്തൂരല്ല, എന്താ പറയാ, കൂത്തുപറമ്പ് അങ്ങോട്ടാ എത്തുക. കഴിഞ്ഞ പ്രാവശ്യം തലശ്ശേരി ബസ്സിന് പോയി, അവിടുന്ന് നേരെ ഇങ്ങോട്ട് തന്നെ. ഇങ്ങനത്തെ ഒരു കാലാവസ്ഥ അങ്ങത്തോളമായാൽ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ വിഷുവിന് വീട്ടിൽ പോയതിന് ശേഷം പിന്നെ എങ്ങോട്ട് പോയിട്ടില്ല അല്ലേ? കുന്നോത്ത് പറമ്പ്. വേറെ പിള്ളേര് ഹലോ ഹായ് എന്നൊക്കെ പറയണേ. പതിനൊന്നേ മുക്കാലിനാട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
അങ്ങനെ കുന്നോത്തുപറമ്പ് എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് സേവാഭാരതിൻ്റെ അന്നദാന കൗണ്ടർ കണ്ടു കേട്ടോ. അവിടെ ഇറങ്ങി ഞങ്ങൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു.
ചോറ് കഴിച്ചിങ്ങനെ പോന്നിട്ടോ, സേവാഭാരതിന്റെ ഭക്ഷണമാണ്.
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുത്തപ്പോൾ അവർ പറയാം ഞങ്ങളെയും കൂടെ വീഡിയോ എടുക്കണേ.
അയാൾ പറയണേ ശരിക്കെടുത്തോ ശരിക്കെടുത്തോ വീഡിയോ, ഞമ്മളെയും നമ്മളെയും കൂടി എടുത്തോ. ആ ഞാനവിടെ അന്നദാനത്തിന്റെ ആ ബോർഡ് ഇങ്ങനെ വീഡിയോ എടുത്തപ്പോ ഞാൻ കുറച്ചുകൂടെ മാറി നിന്നിട്ട് അവരെടുത്തു.
അങ്ങനെ ഞങ്ങൾ സേവാഭാരതിന്റെ ഭക്ഷണം കഴിച്ചിട്ട് പോകും. നല്ല ഭക്ഷണം, സാമ്പാറ്, മോരുകറി, പിന്നെ ഉപ്പേരി, അച്ചാർ, പായസം. നല്ല അടിപൊളി ഭക്ഷണം. ഈ കൊട്ടിയൂർ എത്തോളം സേവാഭാരതിന്റെ ഭക്ഷണം ഉണ്ടാവും. അന്നദാനം, ഭക്ഷണം എന്ന് പറയാം, അന്നദാനം. അടിപൊളി ഭക്ഷണം, നല്ല കാര്യമാണ്. ഇങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ കൂത്തുപറമ്പിലേക്ക്, കൂത്തുപറമ്പിൽ എത്തിയിട്ടില്ല. ഇതൊരു ബോർഡ് കാണണ്ടല്ലോ, ചെറുവാഞ്ചേരി, കണ്ണവം, കൂത്തുപറമ്പ്, പാനൂര്. ആ ആ ആ കണ്ണവം കൊട്ടിയൂര്. ആ ഇങ്ങോട്ട്. ആ എന്താണ് പോയ കണ്ണവം.
സാറേ ഇതിലങ്ങ് പിടിച്ചോ.
ഏ അപ്പൊ ഞങ്ങൾ ചെറുവാഞ്ചേരി എത്തിട്ടോ. ചെറുവാഞ്ചേരിന്ന് ഇങ്ങോട്ട് തിരിയണം അല്ലേ? ചെറുവാഞ്ചേരി മുന്നിൽ മുന്നിൽ നായ്ക്കൾ ഒരുപാടുണ്ട് ഇപ്പൊ. നായ്ക്കളെ പേടിക്കണം ഇപ്പൊ.
മുപ്പത്താറ് കിലോമീറ്റർ ഉള്ളൂ.
ഏ
മുപ്പത്താറ് കിലോമീറ്റർ ഉള്ളൂ.
കൊട്ടിയൂർക്കോ? ഓഹോ, ചെറുവാഞ്ചേരിന്ന് മുപ്പത്താറ് കിലോമീറ്റർ. അപ്പൊ നമ്മൾ അന്ന് പോയതിലേ ബസ്സിന് പോയതൊക്കെ നമ്മേ ആലോചിക്കാൻ വയ്യ. തലശ്ശേരിക്ക് അങ്ങോട്ട് പോയി, പിന്നെ തലശ്ശേരി തലശ്ശേരിന്ന് ഇങ്ങോട്ട്, എത്ര ദൂരം. സത്യത്തിൽ അന്ന് തിരിച്ചു പോന്നപ്പോ എനിക്ക് യാതൊരു പേടിയില്ലേന്നു കേട്ടോ. ഞാൻ നിങ്ങളുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. K S R T C കിട്ടിയാലും വേണ്ടില്ല, നമുക്കിപ്പോ ഒരാളുണ്ടല്ലോ, അപ്പൊ ആ ധൈര്യത്തിൽ ഇങ്ങനെ നിക്കല്ലേ, നമുക്ക് ഒരു പ്രശ്നവുമില്ല.
മുപ്പത്താറ്, നാൽപ്പത്താറ്,
ഏ
നാൽപ്പത്തി ഒമ്പത് കിലോമീറ്റർ ആയി.
നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളെ വീട്ടിൽ നിന്ന് മൊത്തത്തിൽ എത്ര ഇതുണ്ടാവും? അമ്പതോ?
വീട് വീടിന് പതിനേഴ് കിലോമീറ്റർ,
ഏ അങ്ങനല്ല, മൊത്തത്തില് ടോട്ടൽ. ആ ആ മുപ്പത്താറ് മുപ്പത്തൊന്ന് പതിനേഴ് പത്ത് ആ പത്തൊൻപത് അല്ലേ?
പതിനേഴ് കിലോമീറ്റർ ചെറുവാഞ്ചേരി. നാൽപ്പത്തി ഒമ്പത്.
അപ്പൊ അമ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളില്
ചെറുവാഞ്ചേരി സ്റ്റേഡിയം വരുന്നുണ്ടല്ലോ.
സ്റ്റേഡിയോ ഇവിടെ ചേട്ടാ. നമ്മളാ പിന്നെ ചെറുവാഞ്ചേരിന്ന് ഇങ്ങോട്ട് പിന്നെ ഈ റോഡിന് ഇങ്ങോട്ട് ചാടിയോ?
ആ
ഏ ഒന്നും കേൾക്കണില്ല.
ഏ
ചെറുവാഞ്ചേരിന്ന് ഇങ്ങോട്ട് കൊട്ടിയൂർക്ക് പോണ റോഡിലേക്ക് കയറിയോ?
ആ
ആ കണ്ണൂർ വനമേഖല. അമ്മേ ഫോറസ്റ്റ് അത്
അല്ല, കാട്
കാടാ? ഓ ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
അങ്ങനെ ഞങ്ങൾ ചെറുവാഞ്ചേരിയിൽ നിന്നും കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കുള്ള റോഡ് ഇതേതാ? കണ്ണൂർ forest division. അന്ന് ബസ്സിന് പോന്നപ്പോ ഒരു പ്രശ്നമല്ലേന്നു. എന്താ ഒറ്റ വണ്ടികളും കാണാത്തത്? ആ വണ്ടികൾ വരുന്നുണ്ട് അല്ലേ? ആന ഇറങ്ങണ പ്രസാട്ടാ അത് അല്ലല്ലോ,
അന്നത്തെ ടൈം പോലെ.
പേടിപ്പിക്കാതെടോ. അതല്ലേ നമ്മളന്ന് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൽ പോകുന്ന തിരിച്ചു പോകുന്നത് ഈ വഴിക്കാ?
ആ
ഏ ആ വഴിയാ ഇത്. അയ്യോ ടെൻഷൻ ടെൻഷൻ. ഇന്നസെന്റ് പറഞ്ഞ പോലെ ഒക്കെ മറന്നു പോവാണല്ലോ. എന്നാലും കണ്ണൂർ ഫോറസ്റ്റ് ഡിവിഷൻ ആയാലും ഞങ്ങളെ നിലമ്പൂര് ഫോറസ്റ്റ് ഡിവിഷന്റെ അത്ര ഇല്ല. നിലമ്പൂര് എന്ന് പറഞ്ഞാ അതൊരു നിലമ്പൂരാണ്. അപകട മേഖല, ശ്രദ്ധിച്ചു പോവുക. മെല്ലെ പോവാം. ആ ദാ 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 പള്ളി കണ്ണവം വെളുമ്പത്ത് മകാം ഷെരീഫ്. ആ അപ്പം മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൽ ഓ പറയാനും കിട്ടില്ല. അതിൽ പോന്നപ്പോള്ള തിരിച്ചു പോന്നപ്പോള്ള വഴിയാട്ടോ ഇത്. അത് ശരി. ബസ്സിനായതെന്ന് ഞങ്ങള് എന്താ തല ചുറ്റി മൂക്ക് പിടിച്ച പോലെ. വനപാത. ആ കണ്ണവം വനമേഖല. ഓഹോ, നമ്മളെ അന്നത്തെ പാട്ട് കണ്ണവം മലയിലെ കണ്ണവം വനമേഖല, കണ്ണൂർ ഫോറസ്റ്റ് ഡിവിഷൻ. അതിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. മേഖലയാണെന്നൊന്നും അറിയില്ല. എന്താ അവിടെ ആനയും പുലി കടുവ ഒക്കെ ഉണ്ടോന്നൊന്നും അറിയില്ല. നിറയെ വിറകുണ്ട് ല്ലേ, വീടുകളുണ്ട്. ഏ
ആ ചെക്കൻ വണ്ടി നിർത്തിയല്ലോ.
ഞാൻ കണ്ടില്ല. ഏതായാലും മഴ ഇല്ലാത്തതിനോണ്ട് നമ്മളെ ഭാഗ്യം. ആ അന്ന് നമ്മൾ ഇതിലിങ്ങനെ വന്നിട്ട് ഇങ്ങനെ കണ്ണൂർ ഫോറസ്റ്റ് ഡിവിഷൻ. നന്ദി, വീണ്ടും വരിക. അപ്പൊ കണ്ണൂർ വനമേഖല.
കണ്ണവം അങ്ങോട്ട് കൊ കണ്ണവം മെയിൻ റോഡ്. ഇനി നേരെ കൊട്ടിയൂര്. കണ്ണവം പാലം. ഇതേതാ കണ്ണവം പുഴ? പുഴ എന്നൊക്കെ പറയാൻ ചെറിയ പുഴയുള്ളൂ. നെടുമ്പൊയിൽ തൊടിക്കളം അമ്പല ഇടുമ്പ. ആ ശരി ശരി, അത് ശരി, അത് ശരി. എന്താ നിർത്തിയ?
അപ്പോൾ കൊട്ടിയൂർ യാത്രേൻ്റെ ബാക്കി വിശേഷങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. വീഡിയോ കുറേ ലെങ്ത് ആയതുകൊണ്ട് ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.
തലശ്ശേരി ബാവലി റോഡ്. എങ്ങോട്ട്?
അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അടുത്ത ഭാഗം കാണാൻ മറക്കരുത് കേട്ടോ.
അതെങ്ങോട്ടാ?
അതിനകത്തുള്ള